ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വില വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് സിൽക്കിന്റെ ഒരു മെറ്റീരിയലാണ് വന്നേക്കണേ. എന്നിട്ട് അതിന്റെ നെക്കിൽ സെൽഫ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. സെയിം കളർ തന്നെയുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഭയങ്കര രസം കാണാനായിട്ട്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറും ആട്ടോ ഈ പീച്ച് ഷെയ്ഡ്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇത് നല്ല മെറ്റീരിയൽ ആട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്താൽ അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരില്ലാത്ത മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല സോഫ്റ്റ് സിൽക്കിന്റെ ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് ഫുള്ള് സീക്വൻസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ റേറ്റ്. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ആട്ടോ. ഇതാണ് ഓവറോൾ. ഇതാട്ടോ നല്ലൊരു ഗ്രീനിന്റെ ഒരു കളർ ഷെയ്ഡ് വരും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ എപ്പോഴും കാണുന്ന ആ ഗ്രീൻ അല്ല, രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിന്റെ നെക്കിലാണെങ്കിലും നല്ല രസമുള്ള സെൽഫായിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. പിന്നെ bottom same colour shantoon material ആണ്. നല്ല കളർ ഷെയ്ഡാട്ടോ ഇതൊക്കെ. ദുപ്പട്ടയാണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ട് ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരെ. നെക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരെ. നെക്കിലെ വർക്കൊക്കെ നല്ല രസം കാണാനായിട്ട് സെൽഫായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ട ഇപ്പൊ കാണിച്ച സെയിം തന്നെ. ബോട്ടം സെയിം കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതാട്ടോ നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരുവേ. നെക്കിലെ വർക്കെല്ലാം നല്ല കാണാൻ നല്ല രസമായിട്ടോ നല്ല സെൽഫായിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുവേ. നെക്കിലെ വർക്കെല്ലാം ഇപ്പൊ കാണിച്ച സെയിം തന്നെ കേട്ടോ. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും ഇപ്പൊ കാണിച്ച സെയിം തന്നെ. ബോട്ടം നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഷെയ്ഡ്. ഇതാട്ടോ നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതാട്ടോ ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. നെക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല വെറൈറ്റി ആയിട്ടൊരു ദുപ്പട്ട. ഇതാ ഇങ്ങനെ ഒരു ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. ഈ ബനാറസി വീവിങ്ങിനകത്ത് വരണ പോലത്തെ ഒരു വീവിങ്സ് ഒക്കെ ആയിട്ട് ഈ രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് ലോവർ പോർഷനിൽ നല്ലൊരു ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാ വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ദുപ്പട്ടയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയതാ. ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയായിട്ടാ വന്നേക്കുന്നത്. ഒരു ബനാറസി വീവിങ്സ് പോലൊരു വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട് ഇതിനകത്തൂടെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡ് വരും. നെക്കിലാണെങ്കിൽ നല്ല അടിപൊളി ഒരു വർക്കാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും നമ്മളിപ്പോൾ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ ആയിട്ട് വന്നേക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ കളക്ഷൻസ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. പിന്നെ എന്നോട് കുറെ പേര് വഴക്കും ഉണ്ടാക്കാറുണ്ട്, ചോദിക്കുമ്പോൾ ഒന്നും കിട്ടാറില്ല എന്നും പറഞ്ഞ്. ഇത് റേറ്റ് കുറവായതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോകണം കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.